ലഹരി കേരളത്തിന്റെ പുതുതലമുറയെ തകർക്കുകയാണെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. പൊരുതാം ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കട്ടപ്പനയിൽ നടത്തുന്ന സമൂഹ നടത്തത്തിന്റെ പോസ്റ്റർ പ്രകാശന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ നയിക്കേണ്ട അടുത്ത തലമുറ ഈയാമ്പാറ്റുകളെ പോലെ ലഹരിയിൽ വീണ് നശിക്കുകയാണ്. അവരുടെ സർഗശേഷി ഇല്ലാതാവുകയും വീടുകൾ കൊലക്കളങ്ങളായി മാറുകയും ചെയ്യുന്നു. സ്കൂൾ കുട്ടികൾ ലഹരിയുടെ ഇരകൾ മാത്രമല്ല, ലഹരി വാഹകരാകുന്നു. യുദ്ധസമാനമായ അന്തരീക്ഷമാണ് ലഹരി മൂലം കേരളത്തിൽ ഉള്ളതെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
തീർച്ചയായിട്ടും ആയിരക്കണക്കിന് വരുന്ന ആളുകൾ, സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്ന തലമുറയിൽപ്പെട്ട ആ, എല്ലാ ആളുകളെയും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നുണ്ട്. രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആശയം കേരളമാസകലം ഇരുകരങ്ങളും നീട്ടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പന്ത്രണ്ട് ജില്ലകളിൽ ഈ ക്യാമ്പയിൻ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രാവിലെ വെളുപ്പാൻ കാലത്ത് പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ആ ഒരു വാക്കത്തോൺ ആണ് എല്ലായിടങ്ങളിലും തന്നെ നടന്നിട്ടുള്ളത്. ഇടുക്കിയുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ വൈകുന്നേരമാണ്, എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി സമയത്ത് എങ്കിലും നടന്നു തുടങ്ങുന്ന ഒരു രീതിയിലാണ് ഈ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. കട്ടപ്പന ജില്ലയുടെ ഹൃദയഭൂമിയാണ്. എല്ലാ മേഖലയിൽ നിന്നും ആളുകൾക്ക് വന്ന് പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ആ നിലയിലുള്ള വിപുലമായ സംഘാടനത്തിന് വേണ്ടിയിട്ടാണ് കട്ടപ്പന തന്നെ ഇതിന് വേദിയായി വരണം എന്നുള്ള ഒരാലോചന വന്നിട്ടുള്ളത്. ഈ സംഘാടക സമിതിയുടെ ആ, പ്രവർത്തനങ്ങൾ തുടർന്നും മുന്നോട്ട് പോകും. ഈ അവസരത്തിൽ എം പി എന്നുള്ള നിലയിൽ ഈ പരിപാടിയുടെ പൂർണ്ണമായ വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും എൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
കട്ടപ്പന സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി അധ്യക്ഷനായിരുന്നു. General convener Joy Vettikuzhi, K P C C secretary Thomas Rajan, advocate Ibrahimkutty Kallar, M D Arjunan, P R Ayyappan, G Muraleedharan, Thomas Michael, C S Yashodharan, Robin Karakkad, Siju Chakkumoottil തുടങ്ങിയവർ സംസാരിച്ചു.